Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞറിവുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം അറിയുന്നത് ക്രൂശിത രൂപത്തെക്കുറിച്ചാണ്. 9-ാം നൂറ്റാണ്ടിലും 10-ാം നൂറ്റാണ്ടിലും അൾത്താരയിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ കുരിശടയാളം രേഖപ്പെടുത്തുമായിരുന്നു. ഇത്തരത്തിൽ ഓസ്തിയിൽ കുരിശടയാളം വച്ചിരുന്നു. ഇങ്ങനെയുള്ള പ്രതീകങ്ങൾ അൾത്താരയിൽ വച്ചിരുന്നത് പുരോഹിതൻ്റെ വ്യക്തിപരമായ ഭക്തിക്കും ഏകാഗ്രതയ്ക്കും വേണ്ടിയാണ്. എന്നാൽ ഇന്ന് അൾത്താരയിൽ ക്രൂശിത രൂപം വയ്ക്കുന്നത് ബലിയർപ്പണത്തിൻ്റെ അവബോധം ഉണ്ടാക്കുന്നതിനും ദൈവജനം സജീവമായി ബലിയർപ്പണത്തിൽ പങ്കുചേരുന്നതിനുമാണ്. അൾത്താരയുടെ മധ്യഭാഗത്താണ് ജനങ്ങൾക്ക് അഭിമുഖമായി ക്രൂശിത രൂപം വയ്ക്കുന്നത്. ജനങ്ങൾക്കും പുരോഹിതനും വ്യക്തമായി കാണുന്നതിനും കർത്താവിൻ്റെ പീഡാസഹന ധ്യാനത്തിനു വേണ്ടിയാണ് ഇത് വയ്ക്കുന്നത്. അൾത്താര കാൽവരി മലയും ക്രൂശിത രൂപം കാൽവരി മലയിലെ കർത്താവിൻ്റെ കുരിശുമരണവും പ്രതിനിധാനം ചെയ്യുന്നു. 1570 റോമൻ ദിവ്യപൂജാ ഗ്രന്ഥമനുസരിച്ച് അൾത്താരയിൽ ഒരു ക്രൂശിത രൂപം ഉണ്ടായിരിക്കണമെന്നും അത് കാർമ്മികനായ പുരോഹിതന്റെ നേർക്ക് തിരിഞ്ഞിരിക്കണമെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. കാൽവരി ബലിയും അൾത്താര ബലിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമാണ് അനാവരണം ചെയ്യപ്പെടുന്നത്. അൾത്താര ബലി കാൽവരി ബലിയുടെ പുനരാവിഷ്കരണമായതുകൊണ്ടാണ് ദിവ്യബലിയിൽ അൾത്താരയെയും ക്രൂശിത രൂപത്തെയും ധൂപിച്ചുകൊണ്ട് ആദരം പ്രകടമാക്കുന്നത്. കുരിശുരൂപമല്ല, മറിച്ച് ക്രൂശിത രൂപമാണ് വയ്ക്കേണ്ടത്. ഉത്ഥിതനായ യേശുവിൻ്റെ രൂപമോ ക്രൂശിത രൂപം ഇല്ലാത്ത കുരിശോ അതിനു പകരം വയ്ക്കുവാൻ പാടുള്ളതല്ല.